ഹരിമോഹൻ, അപ്പോ ഹരി പറഞ്ഞതിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മന്ത്രിയോട് ചോദിച്ചു. മന്ത്രി നടപടിയെടുക്കാൻ പോവുകയാണ്. 52 വാഹനങ്ങളിൽ 104 പേര് ഇരിപ്പുണ്ടായിരുന്നു. അതിലൊരു 52 പേർ, ഒരു ഡ്രൈവർ സീറ്റിലുള്ള ഒരാൾ ഒഴിച്ച് ബാക്കിയുള്ളവരൊന്ന് കയറിയിരുന്നെങ്കിൽ ഈ പ്രശ്നം ഒന്ന് ഒഴിവായി പോയേനെ. മാത്രമല്ല പരിപാടി ഗംഭീരമായി നടക്കുകയും ചെയ്തേനെ. അപ്പോൾ അത് വേണ്ട എന്ന് അവർ വെച്ചത് തന്നെയാണെന്നാണ് മന്ത്രിയുടെ ബോധ്യം.
തീർച്ചയായിട്ടും സുജയ, മന്ത്രി അത്ര കണ്ട് അസ്വസ്ഥനായി അല്ലെങ്കിൽ അത്രത്തോളം വിഷമം മന്ത്രിക്കുണ്ടായി എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. കാരണം ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കും എന്ന് തന്നെ മന്ത്രി പറയുമ്പോൾ തനിക്കുണ്ടായ മാനസിക വിഷമം എന്തൊക്കെയാണെന്ന് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. കാരണം നേരത്തെ പ്രഖ്യാപിച്ചൊരു പരിപാടിയാണ്. അങ്ങനെ നേരത്തെ പ്രഖ്യാപിച്ചൊരു പരിപാടിക്ക് മോട്ടോർ വാഹന വകുപ്പിൽ നിന്ന് തന്നെ ഉദ്യോഗസ്ഥരെ പങ്കെടുപ്പിക്കാൻ സാധിച്ചില്ല. ഇവിടെ എത്തിയ ഉദ്യോഗസ്ഥർ പോലും വണ്ടിക്കകത്ത് AC ഇട്ടുകൊണ്ട് ഇരിക്കുകയായിരുന്നു. മന്ത്രി എത്തിയിട്ട് പോലും അവരിങ്ങോട്ടേക്ക് വന്നിട്ടില്ല എന്നുള്ള കാര്യം അദ്ദേഹം പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത് വളരെ ഗുരുതരമായിട്ടുള്ള വീഴ്ച തന്നെയാണ് എന്നുള്ളതിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് നടപടി എന്നുള്ള വാക്ക് അദ്ദേഹം ആവർത്തിക്കുന്നത്. അത് സംഘടിപ്പിച്ചവർക്കെതിരെ നടപടി, AC ഇട്ട് അകത്തിരുന്നവർക്കെതിരെ നടപടി എന്നുള്ളതല്ല, അത് സംഘടിപ്പിച്ചവർക്ക് ഉത്തരവാദിത്തമില്ലാതെ പോയി, അവർക്ക് വീഴ്ച ഉണ്ടായിപ്പോയി എന്നുള്ളതാണ് മന്ത്രി ഇപ്പോഴും നമ്മളോട് സംസാരിച്ചപ്പോൾ ആവർത്തിച്ചത്.
അതാണ്.
അതാണ് അദ്ദേഹം നടപടി എന്നുള്ള വാക്കിൽ ഉറച്ചു നിൽക്കുന്നത്. എന്തായാലും അത് അധികം വൈകാതെ ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം മന്ത്രി KB Ganesh കുമാറാണ്. അദ്ദേഹം മുൻകാലങ്ങളിലും സമാനമായി ഇത്തരത്തിൽ നടപടികൾ വളരെ വേഗത്തിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന മന്ത്രിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇന്നത്തെ ഒരു പ്രത്യേക ദിവസമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം ആ നടപടി അതിവേഗത്തിൽ തന്നെ പൂർത്തീകരിക്കുമെന്നുള്ളതാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നത്. സുജയ.
Okay, thank you. ഹരിമോഹനാണ് വിവരങ്ങൾ നൽകിയത്. ആ വാഹനങ്ങൾ നിർത്തിയിട്ടിരിക്കുന്ന കണ്ടില്ലേ? ആ വാഹനത്തിൽ നിന്ന് ഒരാൾ അതിലിരുന്ന് ബാക്കിയുള്ളവർ വന്ന കസേരയിലോട്ട് ഇരുന്നിരുന്നെങ്കിൽ ഈ പ്രശ്നം എന്തെങ്കിലും ഉണ്ടാകുമായിരുന്നോ? ഈ വാഹനമൊക്കെ ഫ്ലാഗ് ഓഫ് ചെയ്തങ്ങ് പോയേനെ. ഇനിയിപ്പോൾ അടുത്ത ദിവസം ഇത് സംഘടിപ്പിക്കണം, നടപടി നേരിടണം, അങ്ങനെ എന്തൊക്കെ പ്രശ്നങ്ങളാണ്. അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് ആത്മാർത്ഥമായിട്ട് ചെയ്യണം. ആത്മാർത്ഥമായിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഈ നടപടിയൊന്നും നേരിടേണ്ടി വരില്ല. അതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.